എവിടെ പോയി? ആ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്. ഓ കുത്തല് രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് കുളിച്ചിട്ട് വരാം. ബിലോ ഒന്നിങ്ങ വന്നേ.
എന്നാ അമ്മേ? എന്നാ അമ്മേ?
നീ ഒന്ന് എവിടെ ഇരുന്നേ? ദേ ഞാൻ കുളിക്കാൻ പോവാ. രാവിലെ എന്നെ എഴുന്നേറ്റ് ഫോണും കുത്തിക്കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. ആരെങ്കിലും ഒക്കെ വിളിക്കണുണ്ടോ എന്ന് നീ ശ്രദ്ധിച്ചോണം.
ആരോ ആപ്പ വിളിക്കണത്?
അതാ ഷിയാസ് ഉസ്താദ് വിളിക്കണയാ.
അതിന് ഇവിടെ നിന്ന് സംസാരിച്ച പോരെ, എനിക്ക് പോണതിനാ?
നീ പോണ നടക്കണേ, നിന്റെ പണി നോക്കടാ. വിളിക്കണേ ചെറുക്കനെ കൊണ്ട് വലിയ ശല്യമായിക്കോ. ഹലോ, ആ പറഞ്ഞോടി, നീ പറഞ്ഞോ. ആ കുരുപ്പ് ചെറുക്കനെ അവിടെ ഇരിക്കണ്ടേ, ഒരു രക്ഷയില്ലാന്നെ അവനെ കൊണ്ട്. ആ വല്ലാത്ത ശല്യ. ഇപ്പൊ പേര് ഏ പേരൊന്നും കാണില്ലടി. അതൊക്കെ ഞാൻ ഷിയാസ് ഉസ്താദ് പറഞ്ഞല്ലേ സേവ് ചെയ്തേക്കണേ, നീ അതൊന്നും പേടിക്കണ്ട. ആ പറഞ്ഞോ, ആ കുരുപ്പ് ചെറുക്കനെ കൊണ്ട് വലിയ ശല്യാന്ന് മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യാനാ, രക്ഷയില്ല. ആ ആ കുഴപ്പമൊന്നുമില്ല. നീ പിണങ്ങല്ലേ, നീ അങ്ങനെ പറഞ്ഞ് പിണങ്ങല്ലേ, ഞാൻ വരാം. ആ ഞാനിപ്പോ തന്നെ ഇറങ്ങും, വീട്ടിൽ നിന്ന് എന്തെങ്കിലും നമ്പറായിട്ട് ഇറങ്ങിക്കോളാം. നീ പറയല്ല, പിണങ്ങല്ലേ പ്ലീസ്. ഞാൻ ഇപ്പൊ തന്നെ വന്നേക്കാം. Okay okay ready. അവളോട് എന്ത് നമ്പർ പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും? നോക്കാം, എന്തെങ്കിലും വഴി കാണും. ചെറുക്കനെ കെട്ടിക്കണമല്ലോ. ഇന്നും പതിനാറ് വയസ്സാണ്.
ഉസ്താദ് എന്നെ പറഞ്ഞ
നീ നിന്നെ പണി നോക്കടാ കുരുപ്പേ. അല്ലാ റബ്ബേ, പെട്ടല്ലോ റബ്ബേ. എടാ മിഠായി വാങ്ങിത്തരാം ആപ്പി.
അൽഫാം മന്തി.
എടാ ചായയും പഴംപൊരി.
ഉമ്മേ
ഓ വേണ്ട വേണ്ട വേണ്ട. എടാ ചായയും പഴംപൊരിയും മതിയാലോ.
അൽഫാം മന്തി.
പെട്ടല്ലോ റബ്ബേ. അപ്പിടെ പൈസ ഒന്നും ഇല്ലടാ.
ഉമ്മേ
വേണ്ട വേണ്ട, ഒന്നിനും വിളിക്കണ്ട, പാപ്പ. ചായയും പഴം ചായ കുടിക്കാൻ പോലും പൈസ ഇല്ല. ഇപ്പോഴവന്റെ അൽഫാം മന്തി. എന്നാ
ഞങ്ങള് കവലരം പോയിട്ട് വരാം.
ഏത് സമയത്ത് എനിക്ക് വിളിക്കാൻ തോന്നിയോ? ഓ എന്നെ കൊണ്ട് ഞാൻ തോന്നി. കേറ്.
ഉമ്മേ ഞാൻ പോവാ.
നിങ്ങളിത് എവിടെ പോയതാ പെട്ടെന്ന്?
ചുമ്മാ ഈ റോഡ് വരെ പോയതാ.
ഉം മുഖമൊക്കെ നല്ല പ്രസാദമായിട്ടാണല്ലോ പറഞ്ഞത്. എന്താടാ
ഉണ്ടാവുവാണെങ്കിൽ ഇവനെ പോലെ ഒരു മോൻ ഉണ്ടാവണം.
അയിനാ?
ഇല്ല,
ഉം, ഏതാണ്ട് കഴിച്ചിട്ടൊക്കെ പറഞ്ഞ ഒരു മണമൊക്കെ ഉണ്ടല്ലോ. എന്നെ പെട്ടെന്ന് രണ്ടിനും കൂടെ കവലയ്ക്ക് പോയത് എന്തോ പരിപാടി ഉണ്ടല്ലോ.
ഇവന് പെട്ടെന്ന് ഒരു അൽഫാം മന്തി കഴിക്കാൻ തോന്നുന്നു പറഞ്ഞു, അതുകൊണ്ടൊന്ന് മേടിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയതാ.
എന്നാ എൻ്റെ അടുത്തും കൂടെ പറയാൻ പാടില്ലേ? ഞാനും കൂടെ വരില്ലായിരുന്നോ?
ഇല്ല, പെട്ടെന്ന് ഇവനൊരു ആഗ്രഹം പറഞ്ഞപ്പോ സാധിച്ചു കൊടുത്തു എന്നുള്ളൂ.
ഉം, അവൻ കഴിച്ചിട്ട് ഒരു അനക്കമില്ലല്ലോ അവന്.
അല്ലേടാ? ഉം.
ഉം.
കഴിച്ചതൊക്കെ കഴിച്ചു. ഇനി അതും കഴിഞ്ഞിട്ട് നീ അതും കഴിഞ്ഞ് ഇതിന്റെ ഇത് പറയാൻ വേണ്ടി പോയാണ്ടല്ലോ ശരിയാക്കി തരും ഞാൻ.
ആലോചിക്കാം.